കൃത്യമായ, വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഫോർട്ട് കൊച്ചി താമരപ്പറമ്പ് ഗവൺമെന്റ് യുപി സ്കൂളിന്റെ വാർഷികാഘോഷം വർണ്ണാഭമായി നടന്നു.
താമരപ്പറമ്പ് ഗവൺമെന്റ് യുപി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികളും അധ്യാപക രക്ഷാകർതൃ സംഗമവും നടന്നു. പ്രധാന അധ്യാപകൻ എം.എസ്. ആന്റണി പതാക ഉയർത്തി. സബാദിയ, ധനുശ്രീ, ദേവയാനി, റൈസാന എന്നിവർ രംഗപൂജയ്ക്ക് നേതൃത്വം നൽകി. എം.എസ്. ആന്റണി സ്വാഗതം ആശംസിച്ചു. സീനിയർ അധ്യാപിക കെ.എച്ച്. സുനൈറ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൗൺസിലർ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു.
ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. അതായത് കുട്ടികളുടെ, വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം എങ്ങനെ കുറക്കാം, അവർക്ക് എങ്ങനെ കൗൺസിലിംഗ് കൊടുക്കാമെന്ന്. അന്ന് വളരെ അഭിമാനത്തോടു കൂടി കൊച്ചി നഗരസഭയുടെ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ശ്രീജിത്ത് കൗൺസിലർ എണീറ്റ് നിന്ന് പറഞ്ഞു, നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഓൾറെഡി കൗൺസിലിങ്ങിനും ഓൾറെഡി കുട്ടികളുടെ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾക്ക് കുട്ടികൾക്ക് സ്ട്രെസ് ഏറ്റവും കൂടുതൽ വരുന്നത് പ്രൈവറ്റ് സ്കൂളിലെ കുട്ടികൾക്കാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നമ്മളുടെ ലോകോത്തര സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്, പ്രത്യേകിച്ചും കൊച്ചി നഗരസഭയിൽ.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V S. Sreejith ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ വാർഷിക ആഘോഷത്തിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിലൂടെ ഈ വിദ്യാലയത്തിലെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഇവിടെയുള്ള അധ്യാപകർ സംരക്ഷിക്കുന്നത്, പഠിപ്പിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അതാണ് പ്രിയ ഇവിടെ സൂചിപ്പിച്ചത്. ഇത് കേരളത്തിന്റെ ഒരു അഹങ്കാരമാണ്. കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഹങ്കാരമാണ് വിദ്യാഭ്യാസ മേഖല എന്നുള്ളത്. അത് നമുക്കെപ്പോഴും
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൻ സുധ മുഖ്യ പ്രഭാഷണം നടത്തി. സബ് ജില്ലാ കലോത്സവത്തിൽ ഇംഗ്ലീഷ് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടിയ മിഷേൽ എലേന ഡിക്കോത്തയെ ചടങ്ങിൽ ആദരിച്ചു. കൊറിയോഗ്രാഫറും മഴവിൽ അമ്മ ഷോ താരവുമായ ക്ലിന്റ് സ്റ്റുഡ് കൈനിക്കാട് പ്രത്യേക ക്ഷണിതാവായിരുന്നു. കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ്, മട്ടാഞ്ചേരി ബിപിസി രമ്യ ജോസഫ്, പൊതുപ്രവർത്തക ഷെയ്നി മാത്യു, പൊതുപ്രവർത്തക രൂപ ജോർജ്, ലയൺസ് ക്ലബിന്റെ ഫ്രാൻസിസ്, അക്യുമെൻ ക്യാപിറ്റൽസിന്റെ ഷിബി, പൊതുപ്രവർത്തകൻ ബിജു, പൂർവ്വ വിദ്യാർത്ഥി മെൽവിൻ ജോസഫ്, എസ്എംസി ചെയർപേഴ്സൺ അബിത മാനുവൽ, യോഗ ട്രെയിനറും പൂർവ്വ വിദ്യാർത്ഥിയുമായ രമേശ് അമരാവതി, പി.എം. സജിത തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർ ഷീബാലാൽ സമ്മാനദാനം നിർവഹിച്ചു. News bureau, Fort Kochi.